ഇന്ന് നമ്മുടെ കൂടെയുള്ളത് റവാബിയിൽ വ്ലോഗ് ചെയ്ത് വൈറലായ രണ്ട് താരങ്ങളാണ്. നമുക്ക് പരിചയപ്പെടാം, ഫാസിൽ ആൻഡ് റംഷി.
കുറേ ദിവസമായി ഞങ്ങൾ രണ്ടുപേരും ഒരു വീഡിയോ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടെ, പക്ഷേ അതിന് പറ്റിയ കണ്ടന്റ് നമ്മുടെ കയ്യിലില്ലായിരുന്നു. പക്ഷെ ഒരു ദിവസം ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ സംസാരിച്ച് ഒരു കണ്ടന്റ് ഞങ്ങൾക്ക് കിട്ടി.
അതെ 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 പെട്ടെന്നൊരു കണ്ടന്റ് കിട്ടി.
അപ്പോൾ അത് നമ്മൾ രണ്ടുപേരും സംസാരിച്ച് നോക്കുമ്പോൾ രണ്ടുപേർക്കും അത് ഇഷ്ടപ്പെട്ടു. പിന്നെ അത് ചെയ്യാം എന്നായി.
അതെ അതെ
അങ്ങനെ വന്ന് നമ്മുടെ സുഹൃത്ത് മൻസൂറിനോട് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ അവനക്ക് ആ കണ്ടന്റ് ഇഷ്ടപ്പെട്ടു അല്ലേ?
അതെ അതെ തീർച്ചയായും.
അങ്ങനെ ഞങ്ങളത് എടുത്തതാണ്.
ഈ വ്ലോഗ് ചെയ്യാൻ നിങ്ങൾ പ്രചോദനമായ കാര്യം എന്താണ്? അതുപോലെ ഈ ആശയം നിങ്ങൾ തന്നെ പറഞ്ഞ് ചെയ്യിച്ചതാണോ, നിങ്ങളെ കൊണ്ട് ഒരു വീഡിയോ ചെയ്യിപ്പിക്കാനായിട്ട് ആശയം മറ്റാരെങ്കിലും പറഞ്ഞു തന്നതാണോ?
അതെ, ഈ ആശയം ഞങ്ങൾ തന്നെ അങ്ങോട്ട് അവതരിപ്പിച്ചതാണ്. ഇത്രയും നല്ലൊരു ആശയം ഇതിനു മുന്നേ ഇവിടെ ഞങ്ങൾ കണ്ടിട്ടില്ല.
ഇത് ഇത്ര വൈറലാവുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ? എന്തായിരുന്നു നിങ്ങൾ ആ
ഇതിത്ര ഇത്ര വൈറലാവുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
പുറത്തു നിന്ന് വരുന്ന ആളുകൾ മൊത്തം സെൽഫി എടുക്കുന്നു, എല്ലാം അങ്ങനെയെല്ലാം സംസാരം കേൾക്കുന്നുണ്ട്. ഇതൊക്കെ ശരിയാണോ?
ശരിയാണ് ശരിയാണ് താങ്കൾ പറഞ്ഞത് ശരിയാണ്.
ആരാധകരുടെ ശല്യം ഇപ്പോൾ വളരെ കൂടുതലാണ്.
ഇപ്പോൾ ആരാധകർ ശല്യം കാരണം ഇപ്പോൾ നമുക്ക് എവിടേക്കും പോകാൻ നടക്കാൻ പറ്റുന്നില്ല പുറത്ത്.
ഫ്ലോറിൽ നിൽക്കാൻ പറ്റുന്നില്ല.
ആ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ചെറിയൊരു സെക്യൂരിറ്റി നമുക്ക് ആവശ്യമാണ്,
തീർച്ചയായിട്ടും ഫ്ലോറിൽ സെക്യൂരിറ്റി
പക്ഷെ നിങ്ങൾക്കെതിരെ കുറെ ആരോപണങ്ങൾ വരുന്നുണ്ട്.
തീരുമാനിക്കേണ്ട കാര്യമാണ്. അതുണ്ട് നമ്മുടെ എന്താ പറയുക, ആ ഉണ്ട് ഉണ്ട് ഉള്ള
പിന്തിരിപ്പും കുത്തിത്തിരിപ്പും ആളുകളുണ്ട്. ആശാൻ എന്ന പേരുള്ള ആളുകളും ഐ ടിയിൽ പ്രവർത്തിക്കുന്ന പല ആളുകളും ട്രോൾ ഇറക്കാനൊക്കെ നിൽക്കുന്നുണ്ട്.
ഒരുപാട് ആളുകൾ നമുക്കെതിരെ ഉണ്ട്.
പക്ഷെ അതൊന്നും ഞങ്ങൾ വകവെക്കുന്നില്ല.
നമ്മളതൊന്നും വകവെക്കുന്നില്ല.
ഇതെല്ലാം ഈ വൈറൽ ഈ ക്രൗഡൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നതാണ് എന്നുള്ള ഒരു സംസാരം പുറത്തു
ഈ ആരോപണങ്ങൾക്ക് ഞങ്ങൾ മറുപടി പറയാനാ, അതെല്ലാം വെറും
നിങ്ങൾ അതിൽ പോകുന്ന
അതിന് അത് അതെ,
ആരോപണങ്ങൾ മാത്രം.
ആളുകളിലൊക്കെ സ്ക്രീനിലേക്ക് ചൂണ്ടിക്കാണിച്ച് നിങ്ങൾ തന്നെ കാണിക്കുന്നു വീഡിയോ, നിങ്ങളുടെ വീഡിയോ, അങ്ങനെയെല്ലാം സംസാരങ്ങൾ വരുന്നുണ്ട്.
അതൊക്കെ ഒരുപാട്
ഇതെല്ലാം ഇതിന്റെയൊക്കെ അടിസ്ഥാനം എന്താണ്?
ഇതിന്റെ
ഈ വീഡിയോ ഒരുപാട് വൈറലായപ്പോ ഒരുപാട് പേർക്ക് എന്തായി, കുശുമ്പായി.
അതെ, അത് കുശുമ്പായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതുപോലെ ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ
അത്ര ഞങ്ങൾ
അതാണ്.
ആ
ഞങ്ങളതിൽ അഭിനയിക്കുകയല്ലായിരുന്നു, ജീവിക്കുകയായിരുന്നു. അതാണ് ഒരുപാട് പേരുടെ പ്രശ്നം.
ഇപ്പൊ പുറത്തു നിന്നൊക്കെ നിങ്ങൾക്ക് കോൾ വരുന്നുണ്ടോ ഇതുപോലെ ചെയ്യാൻ വേണ്ടി?
ഇതുപോലെ
തീർച്ചയായിട്ടും ഒരുപാട് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് കോൾ വരുന്നുണ്ട്.
കോള് വരും. പല സാധനം പല ആളുകളും അതായത് നമ്മൾ ഒഴിവാക്കാണ്. കോളുകൾ വരുന്നുണ്ട്, നമ്മളത് ഒഴിവാക്കാണ്. നമ്മൾ ഇവിടെ മാത്രമേ ചെയ്യുള്ളൂ എന്നാണ് അവരോട് പറഞ്ഞ് ഒഴിവാക്കാണ്.
തൽക്കാലം റവാബിക്ക് മാത്രമേ ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
നിങ്ങളുടെ ബ്രാഞ്ച് മാനേജർ നിങ്ങൾ സ്റ്റാർസ് എന്നാണ് നിങ്ങളെ വിശേഷം ചെയ്യുന്നത്.
അവിടെ തിരുത്തുണ്ട്, ഹീറോസ് എന്നാണ് പറഞ്ഞത്.
ഹീറോസ്, അതെ അതെ
ഹീറോസ്.
അതെ, ആ
അതെ ഞങ്ങൾ ശ്രദ്ധിച്ചു, ഹീറോസ് എന്നാണ് നിങ്ങളെ വിശേഷിപ്പിച്ചത്. അതിനെന്താ നിങ്ങൾക്ക് സന്തോഷം എന്താ എക്സ്പീരിയൻസ്?
വളരെ വളരെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് അതിന്.
അതെ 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 പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു
നമ്മളെ നമുക്ക് പറയാനുള്ളത് ഞങ്ങൾക്ക് സെക്യൂരിറ്റി അറേഞ്ച് ചെയ്യണം എന്നുള്ളതാണ്. ആരാധകരുടെ ശല്യം കാരണം.
ഒരു ശല്യം
അതെ,
നിങ്ങളെ ജോലി ഏത് ബാധിക്കുന്നുണ്ടോ?
കാരണം നമുക്ക് എങ്ങോട്ടും
അത് പുറത്തു നിന്ന് വരുന്ന കസ്റ്റമേഴ്സൊക്കെ നിങ്ങൾ ഇങ്ങനെ ഫോട്ടോ എടുക്കാനും ഇതിനൊക്കെ നിൽക്കുമ്പോൾ?
തീർച്ചയായും ബാധിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് അവിടെ
തീർച്ചയായിട്ടും അതൊരു ബുദ്ധിമുട്ടാണെങ്കിലും ഞങ്ങളത് എൻജോയ് ചെയ്യുന്നുണ്ട് വർക്കിനിടയിൽ.
തീർച്ചയായും ഓഫ് കോഴ്സ്. അതെ അതെ അതെ.
വിലയേറിയ സമയം ഇവിടെ സ്പെൻഡ് ചെയ്തിരുന്ന നന്ദി. കൂടുതൽ നിങ്ങളുടെ വീഡിയോസിനായി പ്രേക്ഷകർ കാത്തിരിക്കും.